കാൻഡിഡേറ്റ് അവിടെ പോയി കഴിഞ്ഞാൽ ഫേസ് ചെയ്യേണ്ട ഓരോ സിറ്റുവേഷൻസ്, 2 മാസത്തെ വിസിറ്റിംഗ് വിസയും ഒരു മാസത്തെ താമസവും 2 നേരത്തെ ഭക്ഷണം, അങ്ങനെ നിങ്ങൾക്ക് എത്ര കാലം നിൽക്കണോ അത്രയും മാസങ്ങൾ നിങ്ങൾക്ക് ഈ എമൗണ്ട് വെച്ചിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് പോകാൻ സാധിക്കുന്നതാണ്. എയർപോർട്ട് ഫ്രീ സോൺ ആണ് നമ്മുടെ മെട്രോ വരുന്നത്. ടെർമിനൽ 2നോട് വളരെ ഒരുപാട് മലയാളി ഹോട്ടലുകൾ, അതുപോലെ പാകിസ്ഥാനി റെസ്റ്റോറന്റ്സ്, ബാർബർ ഷോപ്പ്. ഇനി നമുക്ക് Dubai ഇനെ കുറിച്ചും Dubai ഇലെ ജോബ് മാർക്കറ്റിനെ കുറിച്ച് സംസാരിക്കാം. രണ്ട് തരത്തിലാണ് നമുക്ക് Dubai ഇൽ ജോലി കിട്ടാൻ സാധ്യമാവുന്നത്. ഒന്ന് ബൾക്കായിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. ചെറിയ ചെറിയ വേക്കൻസീസ് പലപ്പോഴും നമ്മുടെ Dubai ക്കകത്ത് എന്നിട്ട് ഇന്റർവ്യൂവിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. പലപ്പോഴും പല കമ്പനികളും ഇന്റർവ്യൂസിന് വിളിക്കും. ഈ ഒരു പെയിൻ പോയിന്റിനെ അഡ്രസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ Dubai ജോബ് സീക്കേഴ്സ് പാക്കേജ്. അവിടെ ഒരു കൂട്ടായ്മയാണ്. അതായത് ഒരു 40-ന്റെ 50-ന്റെ ഇടയിൽ ഉള്ള ആളുകൾ ഏത് സമയം വേക്കൻസീസ് അറിയാൻ പറ്റും, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് ജോലി കിട്ടാനുള്ള സാഹചര്യം, പെട്ടെന്ന് തങ്ങൾ ഉദ്ദേശിച്ച ജോലിയിലേക്ക് എത്തിപ്പെടണമെന്നൊക്കെ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് ധാരാളം കൺസൾട്ടൻസി ഏജൻസി. ഇനി നമുക്ക് UAE-യിലേക്ക് പോകുമ്പോൾ പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. റിട്ടേൺ ടിക്കറ്റും ഹോട്ടൽ വൗച്ചറും കൂടി ആവശ്യമായിട്ട് വരും. അത് ഞങ്ങൾ നമ്മുടെ ഓഫീസിൽ നിന്ന്. Dubai ഇൽ ജോലി അന്വേഷിച്ചെത്തുന്ന ആളുകൾക്ക് താമസവും ഭക്ഷണവും ഒക്കെ ഒരുക്കിയിട്ട് അവരെ ജോലി കണ്ടെത്തുന്ന എന്നുള്ള മുഖ്യമായ ലക്ഷ്യത്തിലേക്ക് ഒരുക്കി അവർക്ക് മുഴുവൻ സമയം അതിനുവേണ്ടി ചെലവഴിക്കാനും അതേപോലെ അവർക്ക് വേണ്ടപ്പെട്ട ഗൈഡൻസും നിർദ്ദേശങ്ങളൊക്കെ നൽകുന്ന ഒരു പാക്കേജാണ് Dubai ജോബ് സീക്കേഴ്സ് പാക്കേജ്. ഈ പാക്കേജിനെ കുറിച്ച് ഞാൻ മുൻപും പല വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിലും കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങൾ, Dubai ഇലെ ജോബ് സിറ്റുവേഷൻ എങ്ങനെയൊക്കെ ഓരോ ഫേസ് ചെയ്യേണ്ട, ഓരോ കാൻഡിഡേറ്റ് അവിടെ പോയി കഴിഞ്ഞാൽ ഫേസ് ചെയ്യേണ്ട ഓരോ സിറ്റുവേഷൻസ്, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം നമ്മുടെ പാക്കേജിലേക്ക് വരാം. Dubai ഇലേക്ക് ജോലി അന്വേഷിച്ച് പോകാൻ താല്പര്യപ്പെടുന്ന ഒരാൾക്ക് 2 മാസത്തെ വിസിറ്റിംഗ് വിസയും ഒരു മാസത്തെ താമസവും 2 നേരത്തെ ഭക്ഷണവും, അതായത് ലഞ്ചും ഡിന്നറും അടങ്ങുന്നതാണ് നമ്മുടെ പാക്കേജ്. എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്ത് റൂമിൽ എത്തിക്കുന്ന സർവീസും അതേപോലെ തന്നെ 24 hours free wifi, gulf jobs പത്രം തുടങ്ങിയ സർവീസുകളൊക്കെ അതിന്റെ ഭാഗമായിട്ടുണ്ട്. ഞാൻ ആദ്യം മുതൽ പറഞ്ഞു വരാം. അതായത് 2 മാസത്തെ വിസിറ്റിംഗ് വിസയാണ് നമ്മുടെ ഈ പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഒരു മാസത്തെ വിസയും 2 മാസത്തെ വിസയും തമ്മിൽ 2000 ചില്ലാൻ രൂപയുടെ, നാട്ടിലെ 2000 ചില്ലാൻ രൂപയുടെ മാറ്റമുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും പിന്നീട് അവിടെ പോയിട്ട് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വന്നാൽ, ഒരു മാസം കൂടി എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വന്നാൽ ആ ഒരു കാൻഡിഡേറ്റിന് 20,000 രൂപയുടെ അടുത്ത് വീണ്ടും ചെലവാക്കേണ്ടി വരും. അതിന് പകരം 2 മന്ത് വിസിറ്റിംഗ് വിസ ഒരുമിച്ച് എടുക്കുകയാണ് ഏറ്റവും ലാഭകരമായിട്ടുള്ളത്. ഈ വിസക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ക്ലിയർ സ്കാൻഡ് പാസ്പോർട്ട് കോപ്പി, അതായത് പാസ്പോർട്ടിന്റെ ഫോട്ടോ ഉള്ള ഭാഗവും ബാക്കിലെ അഡ്രസ്സുള്ള ഭാഗവും നല്ല ക്ലിയർ സ്കാൻഡ് കോപ്പീസ് ആവശ്യമായിട്ടുള്ളത്. അതേപോലെ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോയും പിന്നെ അഡ്വാൻസ് ആയിട്ട് 15,000 റുപ്പീസും. ഇത്രയുണ്ടെങ്കിൽ നമ്മൾ ആദ്യം വിസക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്ലൈ ചെയ്ത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമുക്ക് വിസ ലഭിക്കും. പിന്നീട് നമുക്ക് പോകാനുള്ള ടിക്കറ്റ് എടുക്കുകയും ആ ടിക്കറ്റിന് എഗൻസ്റ്റ് ആയിട്ടുള്ള ഒരു ഹോട്ടൽ വൗച്ചർ ക്രിയേറ്റ് ചെയ്യും, അതും റിട്ടേൺ ടിക്കറ്റും ഒരു പിന്നീട് ക്യാൻസൽ, നിങ്ങളവിടെ എത്തിക്കഴിഞ്ഞാൽ ക്യാൻസൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള റിട്ടേൺ ടിക്കറ്റും എടുക്കണം രണ്ടാമത്തെ പ്രോസസ്സ്. ആ ഡേറ്റിന് ആരാണോ നിങ്ങളെ പിക്ക് ചെയ്യാൻ വരുന്നത് അവരുടെ കോണ്ടാക്ട് നമ്പറും നിങ്ങൾക്ക് നൽകും. നിങ്ങൾ അവിടെ എയർപോർട്ടിൽ എത്തിയതിന് ശേഷം നിങ്ങൾ അദ്ദേഹത്തെ വിളിക്കുകയും അവർ നിങ്ങളെ എവിടെയാണോ വന്ന് പിക്ക് ചെയ്യാന്നുള്ള സ്പോട്ട് പറയും. അവിടെ വന്ന് നിങ്ങളെ പിക്ക് ചെയ്ത് റൂമിലേക്ക് കൊണ്ടുപോകും. റൂമിൽ നമുക്ക് ഒരു മാസത്തെ താമസമാണ് ഒരുക്കിയിട്ടുള്ളത്. വേണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യമായി വരുന്ന സന്ദർഭത്തിൽ നമുക്ക് 25,000 രൂപ കൂടി നൽകിയിട്ട്, ഇപ്പോഴത്തെ എമൗണ്ടാണ് പറയുന്നത്, ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ചില സമയങ്ങളിലൊക്കെ ഉണ്ടാവാം. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഏതാണ്ട് 25,000 രൂപ കൂടി നിങ്ങൾ സ്പെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് അടുത്ത മാസം എക്സ്റ്റെൻഡ് ചെയ്യുകയും അങ്ങനെ നിങ്ങൾക്ക് എത്ര കാലം നിൽക്കണോ അത്രയും മാസങ്ങൾ നിങ്ങൾക്ക് ഈ എമൗണ്ട് വെച്ചിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് പോകാൻ സാധിക്കുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ രണ്ട് നേരത്തെ ഭക്ഷണമാണ് അവിടെ ഉണ്ടാവുക, ലഞ്ചും ഡിന്നറും. കാരണം ബ്രേക്ക്ഫാസ്റ്റിന് പലപ്പോഴും നമ്മുടെ കാൻഡിഡേറ്റ്സ് ഒന്നും റൂമിൽ ഉണ്ടാവാറില്ല. ഏർലി മോർണിംഗ് എല്ലാവരും ജോലി അന്വേഷിച്ചും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനൊക്കെ ആയിട്ട് ട്രാവൽ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് മോർണിംഗ് ഫുഡ് നമുക്ക് അവിടെ റൂമിൽ അവൈലബിൾ അല്ല. വേണം എന്ന് നിർബന്ധമുള്ളവർക്ക് താഴെ ഒരുപാട് കഫ്തീരിയാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് നിങ്ങൾക്കൊരു മെസ്സ് അറേഞ്ച് ചെയ്തിട്ട് രാവിലത്തെ ഫുഡ് മാത്രം നിങ്ങൾക്ക് അവിടുന്ന് കഴിക്കാം. ഈ അക്കോമഡേഷൻ വരുന്നത് Dubai ഇലെ അൽ കുസൈസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് എയർപോർട്ട് ഫ്രീ സോണാണ് നമ്മുടെ മെട്രോ വരുന്നത്. ടെർമിനൽ 2-നോട് വളരെ അടുത്താണ് നമ്മുടെ താമസം വരുന്നത്. മെയിൻ സ്ട്രീറ്റ്, ഡമാസ്കസ് സ്ട്രീറ്റിൽ മെയിൻ സ്ട്രീറ്റ് ആണ്. അതിലെ പ്രധാനപ്പെട്ട സിഗ്നലിനടുത്ത് തന്നെയാണ്, ഏറ്റവും കോർണറിലുള്ള ബിൽഡിംഗ് ആണ് നമ്മുടേത്. അവിടെ നമുക്ക് താഴെ ഒരുപാട് മലയാളി ഹോട്ടലുകൾ, അതുപോലെ പാകിസ്ഥാനി റെസ്റ്റോറൻറ്റ്സ്, ബാർബർ ഷോപ്പ്, അതേപോലെ ടൈപ്പിംഗ് സെന്ററുകൾ, മീൻസ് നിങ്ങൾക്ക് എന്തെങ്കിലും രേഖകൾ ശരിയാക്കേണ്ടതുണ്ടായിട്ടുള്ളതോ മറ്റൊക്കെ ആവശ്യങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടൈപ്പിംഗ് സെന്റർ, ഇത്രയും എല്ലാ സൗകര്യങ്ങളും അടങ്ങുന്നതാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. അതുപോലെ തന്നെ എയർപോർട്ട് ഫ്രീ സോണിൽ നിന്ന് ഏതാണ്ട് 10 മിനിറ്റ് നടക്കാവുന്ന ദൂരത്ത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എയർപോർട്ട് ഫ്രീ സോണിൽ നിന്ന് അടുത്ത ബസ് കയറിയാൽ രണ്ടാമത്തെ സ്റ്റോപ്പ്. നിങ്ങൾ മെട്രോയിൽ ആണ് വരുന്നതെങ്കിൽ ഈ ബസ് ഉപയോഗിക്കുന്നത് തികച്ചും സൗജന്യമാണ്. ഏതാനും സമയം ഒരു അരമണിക്കൂറിനുള്ളിൽ നിങ്ങൾ അടുത്ത ബസ് ബോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബസ് ടിക്കറ്റ് നിങ്ങൾക്ക് ഫ്രീ ആണെന്നുള്ള കാര്യം ഓർക്കണം. ബസ്സിന് പ്രത്യേകിച്ച് ചാർജ് ഒന്നും വരുന്നില്ല. ഇനി നമുക്ക് Dubai ഇനെ കുറിച്ചും Dubai ഇലെ ജോബ് മാർക്കറ്റിനെ കുറിച്ചും സംസാരിക്കാം. ലോകത്ത് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ ഉള്ളതിൽ രണ്ടാം സ്ഥാനമാണ് നമ്മുടെ UAEക്ക്. അമേരിക്ക കഴിഞ്ഞാൽ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരുള്ളത് UAEയിലാണ്. അതിൽ തന്നെ വലിയൊരു വിഭാഗം ആളുകളും താമസിക്കുന്നത് Dubai ഇലാണ്. ഇവിടെ ജോലി കിട്ടാനുള്ള സാഹചര്യം മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് കുറച്ചുകൂടി സൗകര്യപ്രദമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു visiting visa എടുത്തിട്ട് നിങ്ങൾക്ക് ജോലി അന്വേഷിക്കാൻ പോകാനും ഒരു ജോലി കണ്ടെത്താനും കിട്ടിയാൽ തന്നെ പെട്ടെന്ന് വിസ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്ത് അവിടുത്തെ റെസിഡന്റ് വിസ ലഭിക്കാനൊക്കെ ഒരു സാഹചര്യം UAE പോലെ മറ്റൊരു രാജ്യത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
മറ്റ് GCC കൺട്രീസിൽ നിങ്ങൾക്ക് ഇതേപോലെ visiting വിസ എടുത്ത് പോകാനും ജോലി അന്വേഷിക്കാനൊക്കെ സാധിക്കുമെങ്കിലും പലപ്പോഴും വിസ അനുവദിച്ച് കിട്ടാനുള്ള പ്രയാസം കൊണ്ട് അവർക്ക് ജോലിയിലേക്ക് നിങ്ങൾ എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അതൊക്കെ നോക്കുമ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ സുഖകരമായിട്ടൊരു ഇന്ത്യക്കാരന് visiting വിസ എടുത്ത് പോയി ജോലി കണ്ടെത്താൻ പറ്റുന്ന ഒരിടമാണ് Dubai എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കും. രണ്ട് തരത്തിലാണ് നമുക്ക് Dubai ഇൽ ജോലി കിട്ടാൻ സാധ്യമാവുന്നത്. ഒന്ന് ബൾക്കായിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. അത്തരത്തിൽ ഒരുപാട് ആളുകൾ ആവശ്യമുള്ള ഒരു കമ്പനി നമ്മുടെ ഇന്ത്യൻ മിനിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യുകയും പ്രൊട്ടക്ടന്റ് ഓഫ് എമിഗ്രൻസ് എന്ന സർട്ടിഫിക്കറ്റ് നേടിയതിനു ശേഷം ഇവിടെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു റിക്രൂട്ട്മെന്റ് സ്ഥാപനം വഴി ബൾക്കായിട്ട് ആളുകളെ എടുക്കുകയാണ് ചെയ്യുക. ഇത് പ്രധാനമായിട്ടും സ്കിൽഡ് ആയിട്ടുള്ള ആളുകളെ, അതേപോലെ സാധാ ലേബേഴ്സിനെ ഒക്കെ ബൾക്കായിട്ട് ചൂസ് ചെയ്യാൻ വേണ്ടി ഓരോ കമ്പനീസ് ഉപയോഗപ്പെടുത്തുന്നത് പ്രോപ്പർ ആയിട്ടുള്ളൊരു വഴിയാണ്. ഇനി രണ്ടാമത്തേത് ചെറിയ ചെറിയ വേക്കൻസീസ്. ഈ ചെറിയ ചെറിയ വേക്കൻസീസ് പലപ്പോഴും നമ്മുടെ Dubai ക്കകത്തുള്ള കാൻഡിഡേറ്റ്സിൽ നിന്ന് തന്നെയാണ് ആളുകളെ എടുത്ത് അത് നികത്തി വരുന്നത്. അത് നിങ്ങൾക്ക് അറിയാൻ ചിലപ്പോൾ ഇവിടെ പത്രങ്ങളിലൂടെ അറിയാൻ സാധിക്കൂല. തീർച്ചയായിട്ടും UAE എത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ രണ്ടാമത് പറഞ്ഞ വേക്കൻസീസ് അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റി കണ്ടിട്ടാണ് നമ്മുടെ നാട്ടിൽ നിന്ന് ദിവസേന പോകുന്ന എല്ലാ ഫ്ലൈറ്റുകളിലും ഒരു പകുതി മുക്കാൽ ആളുകളും visiting വിസയിൽ UAE വന്നിറങ്ങുന്നത്. ആ ഒരു ജോബ് ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു ജോലി സംഘടിപ്പിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് UAE എത്തപ്പെടുന്നത്. ഇവരിൽ ഒട്ടുമിക്ക ആളുകളും അവരുടെ കുടുംബാംഗങ്ങളുടെ ഒപ്പമോ അല്ലെങ്കിൽ സുഹൃത്തുക്കളെ ഒപ്പമൊക്കെ താമസിച്ചിട്ടാണ് ജോലി അന്വേഷിക്കുന്നത്. ഇത് വളരെ ശ്രമകരമായൊരു ഡ്യൂട്ടിയാണ്. അതായത് Dubai ഇൽ വന്നിട്ട് visiting വിസയിൽ ജോലി അന്വേഷിക്കുക എന്നുള്ളത് പറയുന്നത് അത്യാവശ്യം ശ്രമകരമായ ഒരു ഡ്യൂട്ടിയാണ്, അല്ലെങ്കിൽ ഒരു പ്രോസസ്സാണ്. നിങ്ങൾ ധാരാളം CV print ചെയ്ത് പല കമ്പനികളിലും പോയി CV drop ചെയ്യുന്നു, ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഇമെയിലായിട്ട് CV അയക്കുന്നു, പത്രങ്ങളിൽ നോക്കിയിട്ട് അല്ലെങ്കിൽ ഓൺലൈനിൽ നോക്കിയിട്ട് വേക്കൻസീസ് നോക്കിയിട്ട് അപ്ലൈ ചെയ്യുന്നു, എന്നിട്ട് ഇന്റർവ്യൂവിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. പലപ്പോഴും പല കമ്പനികളും ഇന്റർവ്യൂസിന് വിളിക്കും, നമ്മൾ അവിടെ പോയി അറ്റൻഡ് ചെയ്യും. അതിൽ ചിലപ്പോൾ നമ്മൾ സെലക്റ്റഡ് ആവും, അല്ലെങ്കിൽ സെലക്റ്റഡ് ആവാൻ ചാൻസ് ഇല്ല. ഈ രീതിയിൽ വേക്കൻസീസ് അറിയാനും അല്ലെങ്കിൽ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാനൊക്കെയുള്ള സാധ്യതകൾ വളരെ പരിമിതമാണ്. കാരണം ഒരാളെ കൊണ്ട് അവിടെ പുതുതായി എത്തപ്പെട്ട ഒരാളെ കൊണ്ട് ഇത്രയും വേക്കൻസീസ് അറിയാനും ഒരു ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാനൊക്കെ എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഇവരെ കൊണ്ടുപോയിട്ടുള്ള അല്ലെങ്കിൽ ഇവർ നിൽക്കുന്ന ഇവരുടെ സുഹൃത്തോ അല്ലെങ്കിൽ ഫാമിലി മെമ്പർക്കോ അവർക്ക് അവരുടേതായ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്കൊരു വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി ഒരു ജോലി കണ്ടെത്താനുള്ള സമയം വളരെ കുറവാണ്. ഈ ഒരു പെയിൻ പോയിന്റ് ഫേസ് ചെയ്തുകൊണ്ട്, ഈ ഒരു പെയിൻ പോയിന്റിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ Dubai job seekers package function ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ജോലി അന്വേഷിച്ച് UAE വരാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് താമസവും ഭക്ഷണവും ഒക്കെ ഒരുക്കിയിട്ട് അവർക്ക് മാക്സിമം ജോബ് വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്ത് അവരെ മാക്സിമം ജോലി കണ്ടെത്താൻ സഹായിച്ചിട്ട് ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാൻ സഹായിച്ച് അവിടെ ഒരു കൂട്ടായ്മയാണ്. അതായത് ഒരു 40-ന്റെ 50-ന്റെ ഇടയിൽ ഉള്ള ആളുകൾ ഏത് സമയത്തും നമ്മുടെ അണ്ടറിൽ Dubai ഇൽ ഉണ്ടാവാറുണ്ട്. അപ്പൊ അത്രയും ആളുകൾ എല്ലാവരും ഒരുമിച്ച് ഒരു ശ്രമം നടത്തുമ്പോൾ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വേക്കൻസീസ് ഷെയർ ചെയ്യുമ്പോൾ, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ എവിടെ പോകുന്നു എന്നുള്ളത് ഒരുമിച്ച് പോകുമ്പോൾ, അങ്ങനെയൊക്കെ രൂപപ്പെടുന്ന കൂട്ടായ്മകൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒറ്റക്ക് പോയിട്ട് എവിടെയെങ്കിലും നിന്ന് ജോലി അന്വേഷിക്കുന്നതിനേക്കാൾ ഒരുപാട് കോൺഫിഡൻസ് ലഭിക്കുകയും ഒരുപാട് ഇൻഫോർമേഷൻസ് കിട്ടുകയും അതേപോലെ ഒരുപാട് വാക്കൻസീസ് അറിയാൻ പറ്റുകയും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് ജോലി കിട്ടാനുള്ള സാഹചര്യം പതിന്മടങ്ങ് വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് നമ്മുടെ പാക്കേജിൽ വരുന്നതിന്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ നമ്മുടെ കീഴിൽ ജോലി അന്വേഷിച്ച് വരുന്ന കാൻഡിഡേറ്റ്സിന് ജോബ് പെട്ടെന്ന് കിട്ടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസം അവർ ശ്രമിക്കേണ്ടി വന്നേക്കാം. എങ്കിൽ പോലും മറ്റുള്ളതിനെ അപേക്ഷിച്ച് ഒരുപാട് പേർക്ക്, അതായത് 90-95% ആളുകൾക്കും നമുക്ക് ജോലി മേടിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്കുണ്ട്. ഇനി പെട്ടെന്ന് ജോലി ലഭിക്കണം, പെട്ടെന്ന് തങ്ങൾ ഉദ്ദേശിച്ച ജോലിയിലേക്ക് എത്തിപ്പെടണം എന്നൊക്കെ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് ധാരാളം കൺസൾട്ടൻസി ഏജൻസികൾ Dubai ഇലുണ്ട്. അപ്പൊ അവർക്കൊക്കെ നമ്മൾ ആളുകളെ മീറ്റ് ചെയ്യിച്ചു കൊടുക്കാം. നമുക്ക് ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഏജൻസികളെ നിങ്ങൾക്ക് മീറ്റ് ചെയ്ത് തരാൻ സാധിക്കും. അവർക്ക് നിങ്ങൾക്ക് ജോലി കിട്ടി ഓഫർ ലെറ്റർ കിട്ടിയതിന് ശേഷം എന്തെങ്കിലുമൊക്കെ സർവീസ് ചാർജ് കൊടുക്കേണ്ടി വരും. അത് പക്ഷെ നമ്മൾ അറിയുന്നില്ല. നിങ്ങൾ ഡയറക്റ്റ് പക്ഷെ ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഏജൻസികളെ മീറ്റ് ചെയ്യാനും അല്ലെങ്കിൽ പരിചയപ്പെടാനൊക്കെ ഉള്ള സാഹചര്യം ഞങ്ങൾ ഒരുക്കി തരും. ഇത് പെട്ടെന്ന് ജോലി അവിടെ എത്തിയുടനെ ജോലി കണ്ടെത്തണം കിട്ടണം എന്നൊക്കെ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഉള്ളതാണ്. അല്ലാത്തവർക്ക് നോർമലി ഒരു 2 മാസത്തിനുള്ളിൽ, ഇനി മാക്സിമം പോയാൽ മൂന്നാമത്തെ മാസത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോഴേക്ക് ജോലി കിട്ടാൻ 100% നിലക്കന്നെ കിട്ടും. എന്ന് കുറച്ച് നമ്മൾ ആർക്കും തന്നെ ഒരു 100% അഷൂറൻസ്, അതായത് ഫേക്ക് പ്രോമിസുകൾ ആർക്കും നൽകുന്നില്ല. ആർക്കെങ്കിലും ഒരു ജോലി മേടിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് ആരെയും കൊണ്ടുപോകുന്നില്ല. പകരം ജോലി കണ്ടെത്താൻ UAE വരാൻ തയ്യാറാണെങ്കിൽ ദിവസേന visiting visa എടുത്തിട്ട് UAE എത്തുന്ന നൂറുകണക്കിൽ ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ ജോലി ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള മാക്സിമം സാഹചര്യവും സൗകര്യവും ഞങ്ങൾ ചെയ്തു തരും, ഈ പറഞ്ഞ താമസവും ഭക്ഷണവും ഒരുക്കുന്നതോട് ഒപ്പം തന്നെ. ഇതാണ് നമ്മൾ പാക്കേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നതും പാക്കേജിന്റെ ലക്ഷ്യം എന്ന് പറയുന്നതും.
ഇനി നമുക്ക് UAE-യിലേക്ക് പോകുമ്പോഴുള്ള പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഞാൻ പറഞ്ഞ പോലെ visiting വിസയ്ക്ക് അപേക്ഷിക്കണം. വിസ ലഭിച്ചതിന് ശേഷം നമ്മൾ ടിക്കറ്റ് എടുക്കുന്നു. നമുക്ക് ടിക്കറ്റും അതുപോലെ ബോർഡിംഗ് പാസ് എല്ലാം നമ്മൾ പറയുന്ന ഡ്രൈവർക്ക് നിങ്ങൾ മുൻകൂട്ടി അയച്ചു കൊടുക്കുന്നു. അവിടെ എത്തിയതിനു ശേഷം നിങ്ങൾ അവരെ വിളിച്ചിട്ട് അവർ നിങ്ങളെ പിക്ക് ചെയ്യുന്നു. എന്നാൽ നമ്മൾ പോകുന്നതിന് വേണ്ടിയിട്ട് UAE-യിലെ നിലവിലെ റൂൾ അനുസരിച്ച് 5000 ദിറംസ്, അതായത് 2 മാസത്തെ visiting വിസക്ക് പോകുന്ന ആളുകൾക്ക് 5000 ദിറംസിന് തുല്യമായ എമൗണ്ട്, ഇന്ത്യയിലെ ഏകദേശം 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓക്കെയാണ്. അത് കയ്യിൽ വെക്കണമെന്നില്ല, നിങ്ങൾ ബാങ്കിൽ ഇട്ടിട്ട് ഇന്റർനാഷണൽ ഡെബിറ്റ് കാർഡ് നിങ്ങളുടെ കയ്യിലുണ്ടായാൽ മതി. അല്ലെങ്കിൽ അത്രയും ലിമിറ്റുള്ള ഒരു ക്രെഡിറ്റ് കാർഡ് നിങ്ങളുടെ കയ്യിലുണ്ടായാൽ മതി. അത് നിങ്ങൾക്ക് UAE ഇറങ്ങിയതിന് ശേഷം നിങ്ങൾക്കത് മറ്റാർക്കെങ്കിലും ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്തുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഈ ഷോ മണിക്ക് പുറമെ റിട്ടേൺ ടിക്കറ്റും ഹോട്ടൽ വൗച്ചറും കൂടി ആവശ്യമായിട്ട് വരും. അത് ഞങ്ങൾ നമ്മുടെ ഓഫീസിൽ നിന്ന് റെഡിയാക്കി തരാം. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം നിങ്ങൾ ഇതിൽ കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയേണ്ടതുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു പാക്കേജ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ഓഫീസിൽ വിളിച്ച് സംസാരിക്കാവുന്നതാണ്. അല്ല എങ്കിൽ Dubai പാക്കേജ് എന്ന് നമ്മൾ ഈ പറയുന്ന നമ്പറിലേക്ക് ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽസ് മൊത്തം കിട്ടുന്നതാണ്.